ഹലോ, നമുക്കിന്നൊരു Unakka chemeen thoran റെഡിയാക്കാം. Welcome to food stories. 100 gram അളവിലാണ് Unakka chemeen എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ക്ലീൻ ചെയ്ത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതാണ്. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 2 മീഡിയം സൈസിലുള്ള സവാള ചെറുതായി അരിഞ്ഞതും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. 2-3 മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് 2.5 ടീസ്പൂൺ അളവിൽ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതിനെ ഒരു 3 മിനിറ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ എക്സ്ട്രാ മുളക് പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഒന്ന് വഴന്നു വരുമ്പോൾ നമ്മളിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് പച്ചമണം മാറുന്നത് വരെ നമുക്കിതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ചിരകി വെച്ച തേങ്ങ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് ചതച്ചെടുക്കണം. 2.5 ടേബിൾ സ്പൂൺ അളവിലാണ് നമ്മൾ ചതച്ച തേങ്ങ എടുത്തിട്ടുള്ളത്. ഇനിയെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള Unakka chemeen ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ല രീതിയിൽ മിക്സ് ആവുന്ന പോലെ നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് അളവിൽ വെള്ളം കൂടെ ചേർത്തിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ ഒരു 2 മിനിറ്റിന് ശേഷം നമ്മുടെ Unakka chemeen thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായി നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കിടിലൻ കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.